മീനില്ലാതെ ഒരു മീൻ കറി തയ്യാറാക്കി നോക്കിയാലോ? ചട്ടിയിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്, ചെറിയുള്ളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്, ഒരു സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത്, ഇവയെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് 2 പച്ചമുളക് നെടുകെ കീറിയത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം തക്കാളി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒന്ന് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് പുളിയുടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പച്ചക്കായയുടെ കഷ്ണങ്ങളാണ് ചേർത്ത് കൊടുക്കുന്നത്. തൊലിയൊക്കെ കളഞ്ഞിട്ടുള്ള പച്ചക്കായയുടെ കഷ്ണങ്ങളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് അരമുറി തേങ്ങയിലോട്ട് ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 table spoon Kashmiri chilli powder കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അരച്ചെടുക്കുന്നുണ്ട്. കഷ്ണങ്ങളൊക്കെ ഏകദേശം പാകമായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അല്പം ചൂടുവെള്ളം കൂടെ ചേർത്തിട്ട് ഞാൻ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്നൊന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള വറവ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കടുകും ചെറിയ ഉള്ളിയും താളിച്ചിട്ടുള്ള വറവാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മീനില്ലാത്ത മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോകളുമായിട്ട് ഇനിയും കണ്ടുമുട്ടാം. അതുവരെ ബൈ.